ഏതായാലും പരിശോധനകൾ അവിടെ തുടരുന്നുണ്ട്. ഈ വെല്ലുവിളികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. വെല്ലുവിളികളൊക്കെ അവിടെ ഉണ്ട് എന്നെങ്കിൽ പോലും ഒഴുക്കിനെ ഗതി മാറ്റി വിട്ടുകൊണ്ട്, ചാലുകൾ കീറി മാറ്റി വിട്ടുകൊണ്ടുള്ള ഈ ഡൈവർമാർക്ക് വെള്ളത്തിനടിയിലേക്ക് പോകാനുള്ള സൗകര്യമൊരുക്കലാണ് പ്രധാനപ്പെട്ട ഇപ്പോൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു കാര്യം. അതിനുവേണ്ടി കൂറ്റൻ മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ അവിടെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ളൊരു ബ്രീഫിംഗ്, ഔദ്യോഗിക സ്ഥിരീകരണം 6 മണിക്ക് കാർവാർ MLA Satish Krishna sail നൽകുന്നുണ്ട്. ഏതായാലും കെ മധു കൂടി എന്നോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഏതായാലും വളരെ
ശ്രീധരൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, 6 മണിക്ക് കാർവാർ MLA Satish Krishna sail കാണും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രതീക്ഷയിലും മുമ്പ് 5 മണിയോടുകൂടി തന്നെ ഈ ജില്ലാ കളക്ടർ, ഉത്തര കന്നഡയിലെ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ബ്രീഫിംഗ് നടത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ നമ്മൾ നൽകിയ ഒരു കാര്യം 2 വട്ടം ഈ ട്രക്കിന് അരികിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നാണ് ഇന്ദ്രപാലിന്റെ സംഘത്തിൽ നിന്നുള്ളവർ പറഞ്ഞത്. അത് പക്ഷേ അക്കാര്യങ്ങളിലെല്ലാം എന്താണ് നടന്നിട്ടുള്ളത് കൃത്യമായ വിവരങ്ങൾ നമുക്ക് ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. പ്രതീക്ഷ പറഞ്ഞൊരു കാര്യം 100% ശരിയാണ്. കടുത്ത അടിയൊഴുക്കാണ്. ആ പുഴയുടെ സ്വഭാവം തന്നെ ആ വിധത്തിലാണ്. ഗംഗാവലി പുഴ കുത്തിയൊലിച്ച് കടന്നു വരുമ്പോൾ കടുത്ത അടിയൊഴുക്കാണ്. മുങ്ങൽ വിദഗ്ധർക്ക് അവിടെ എത്തിച്ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല. ക്യാബിൻ എവിടെയാണ് എന്നതും ക്യാബിനരികിലേക്ക് ചെല്ലാനും ഒന്നും കഴിഞ്ഞിട്ടില്ല എന്ന് ഈ മുങ്ങൽ വിദഗ്ധർ തന്നെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സീറോ വിസിബിലിറ്റിയാണ്. കലങ്ങി വരുന്ന വെള്ളത്തിൽ അടിയിൽ ചെന്നാലും ഒന്നും കാണാനാവാത്ത അവസ്ഥ ഈ തെരച്ചിലിനെ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് കടന്നെത്തിക്കുന്നുണ്ട്. ചേറും ചെളിയും നിറഞ്ഞു കിടക്കുന്ന പുഴയിലേക്ക് കടന്നു ചെത്ത് ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാവുന്നതേ ഉള്ളൂ. അതിനുള്ളിൽ കടന്നു ചെന്ന് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കുക വലിയ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഈ പ്രദേശത്ത് ഇപ്പോൾ മഴ ഒഴിഞ്ഞു നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ഇതിന് ചുറ്റുപാടുമുള്ള ഉത്തര കന്നഡ മേഖലയിലെ മറ്റേത് പ്രദേശത്ത് മഴ പെയ്താലും ആ വെള്ളം ഈ പുഴയിലെ കുത്തൊഴുക്കായി മാറുന്ന ഒരവസ്ഥയാണ് ഈ ഗംഗാവലിയുടെ സ്വഭാവം. അതുകൊണ്ട് തന്നെ കടന്നു വരുന്ന നദികളിൽ നിന്ന് കുത്തിയൊലിച്ചു കൊണ്ടുവരുന്ന മണ്ണും ചെളിയും കലക്കവെള്ളവും എല്ലാം ഈ നദീമുഖത്തേക്ക് കടന്നെത്തുന്നു. ഇവിടെ നിന്ന് കടലിലേക്ക് പോകുന്തോറും നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ കാണാം പ്രതീക്ഷ, ഈ മേഖലയിലെ മുഴുവൻ പുഴകളും, ഈ കടന്നു വരുന്ന എല്ലാ പുഴകളും കലങ്ങി ചുവന്ന് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ആ കലക്കവെള്ളം പൂർണ്ണമായി ഈ നദിയിലേക്ക് വന്ന് ചേർന്ന് വരുമ്പോൾ കൂടുതൽ അത് ഒഴുക്ക് കൂടുന്നു, കലക്കൽ കൂടുന്നു. അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണത്തിന് വലിയ പ്രതിസന്ധി തന്നെയാണത്. കാരണം ഓരോ ഘട്ടത്തിലും ഈ കടുത്ത ഒഴുക്കിനെ അതിജീവിക്കണം, ഈ മണ്ണിനെ അതിജീവിക്കണം. അതോടൊപ്പമാണ് ആ പ്രദേശത്ത് കടുത്ത കാറ്റ് വീശുന്നത്. ആ പ്രദേശത്തിന്റെ ഘടന തന്നെ അത് അത്തരത്തിലുള്ള ഒരു രണ്ട് മലകൾക്ക്, രണ്ട് കുന്നുകൾക്ക് നടുവിലുള്ള ഒന്നായി മാറുന്നു. ആ പുഴയുടെ ഗതി അതെല്ലാം ഒരു വിൻസോൺ എന്ന് പറയാവുന്ന വിധത്തിലേക്കുള്ള ഒരു കാറ്റൊഴുക്കിൻ്റെ മറ്റൊരു നദി കൂടി അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു നാവികസേനയുടെ ഒരു ബോട്ടിനെ ആ നദിയിൽ ഉറച്ചു നിർത്തുക തന്നെ തെല്ല് ബുദ്ധിമുട്ടാണ്. അതിൽ കഴിഞ്ഞ് താഴേക്ക് കുതിക്കുകയാണെങ്കിൽ, മുങ്ങിത്തപ്പനും ഒട്ടും അനുകൂലമല്ലാത്ത സാഹചര്യമാണ്. നേരത്തെ നമ്മൾ വൈകാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഈ മണിക്കൂറുകളിൽ നമുക്ക് അത്തരത്തിലുള്ള പ്രതീക്ഷകളെ സഫലമാക്കുന്ന വിവരങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുള്ളത് പറയേണ്ടുന്ന കാര്യമാണ്. പക്ഷേ അപ്പോഴും പ്രതീക്ഷകൾ കൈവിടുന്നില്ല. ഇനിയുള്ള മണിക്കൂറുകളിൽ എന്താണ് സംഭവിക്കുന്നത് അത് വളരെ പ്രധാനമാണ്. മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ, മഴ പ്രദേശത്ത് നിന്നും പൂർണ്ണമായി മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ കാര്യമായ ഒരു അന്വേഷണം സാധിക്കൂ. അത് പക്ഷേ ഈ ട്രക്കിന്റെ ക്യാബിൻ എവിടെ എന്ന് കണ്ടെത്താനുള്ള
അവിടെ മധു, എന്തായാലും ഇന്നത്തെ അലർട്ടൊക്കെ വരുന്നതനുസരിച്ച് ഓറഞ്ച് അലർട്ട് പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വരും നിമിഷങ്ങളിൽ, കാരണം കഴിഞ്ഞു പോയ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയായിരുന്നത് ഈ മഴയായിരുന്നു. ഇന്നത്തെ ഒരു അവസ്ഥയിൽ അന്തരീക്ഷത്തെക്കുറിച്ചൊക്കെ അവിടെ നിൽക്കുമ്പോൾ എന്താണ് പ്രേക്ഷകരുടെ അറിവിലേക്ക് നമുക്ക് അവിടുത്തെ ഒരു പ്രകൃതിയെക്കുറിച്ച് പറയാനാകുന്നത്?
നമുക്ക് കാണാം വിനോദ്, കാണാം, ഒട്ടും തെളിഞ്ഞ മാനമല്ല എന്നുള്ളത് തന്നെയാണ്. ഒട്ടും തെളിഞ്ഞ മാനമല്ല, ആകെ കാർമേഘാവൃതമായ ഒരു മാനം തന്നെയാണ്. അതും വെള്ളമേഘങ്ങൾ പോലും വളരെ കുറവാണ്. കറുത്ത മേഘങ്ങൾ, അക്ഷരാർത്ഥത്തിൽ കരിമേഘങ്ങൾ, കാർമേഘങ്ങൾ നിറഞ്ഞു എന്ന് പറയുമ്പോൾ അത് ശരിക്കും കാർമേഘങ്ങൾ തന്നെയാണ്. ആ കുന്നിൻ മുകളിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, കോട വീഴുന്ന വിധത്തിൽ ഏത് നിമിഷവും അത്തരത്തിൽ ഒരു മഴ പെയ്തേക്കാം എന്നുള്ളൊരു സാഹചര്യം ഈ സമയത്ത് പോലും ഉണ്ട്. ഈ സമയത്ത് പോലും ഇത്രയും ഇരുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് എങ്കിൽ ഇത് ഏറെക്കുറെ ഇതേ അവസ്ഥയായിരുന്നു. പക്ഷെ പ്രതീക്ഷ ഇന്ന് മഴ പെയ്തില്ല. അത് ഇങ്ങനെ ഇരുട്ടി നിന്നു, ഇരുട്ട് മൂടി നിന്നു, കാർമേഘങ്ങളുണ്ടായിരുന്നു. ആ വിധത്തിലൊക്കെയാണ് മൂടിക്കെട്ടി നിൽക്കുമ്പോഴും മഴ പെയ്തില്ല. ഇന്ന് വളരെ 2-3 മഴകൾ മാത്രമാണ് പെയ്തു പോയത്. ബാക്കി എല്ലാ നേരത്തും ഇതേ അവസ്ഥയിലാണ് നിന്നത്. അത് ആശ്വാസമാണ്. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ മഴ പെയ്യുന്നില്ല, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്ത് മഴ പെയ്യുന്നില്ല. പക്ഷേ ഇതിനപ്പുറത്ത് മറ്റ് പുഴകളിലേക്കുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ പെയ്യുന്ന മഴ പോലും ഗംഗാവല്ലി പുഴയിലേക്കാണ് വന്ന് പതിക്കുന്നത്. ആ വെള്ളവും ആ കലക്കമണ്ണും എല്ലാം കൊണ്ടുവരുന്നത് ഈ പുഴയിലൂടെയാണ്. അത് അറബിക്കടലിലേക്ക് കടന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ചെന്നെത്തുന്നത്, അവിടെ നടത്തുന്ന പരിശോധനകൾ, അവിടെ നടത്തുന്ന തെരച്ചിലുകൾ, അവിടെ നടത്തുന്ന ഓരോ പ്രവൃത്തിയും അതീവ ദുഷ്കരമാണ്. അപ്പോഴും അസാധ്യം എന്ന വാക്ക് ഇല്ല എന്ന് തന്നെയാണ് ഓരോ നിമിഷവും സൈനികർ പറയുന്നത്. പക്ഷേ ഈ 6 നോട്ട് 8 not എന്നൊക്കെ പറയുമ്പോൾ അത് കടുത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. 3 നോട്ടിന് മീതെ വേഗമുള്ള ഒഴുക്കുള്ളൊരു പുഴയിലേക്ക് ചാടുക എന്ന് പറയുന്നത് ആത്മഹത്യാപരമാകും എന്നാണ് സാധാരണ പറയാറ്. മുങ്ങൽ വിദഗ്ധരെ സംബന്ധിച്ചിടത്തോളവും അത് അതീവ ദുഷ്കരമാണ്. അത് ഒട്ടും അവർക്ക് സുരക്ഷിതമല്ല. അതുകൊണ്ട് തന്നെ അത് ആ ഒഴുക്ക് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ തന്നെയാണ് രാവിലെ മുതൽ നോക്കുന്നത്. മണ്ണുമാന്തികൾ കൊണ്ടുവരുമ്പോൾ അപ്പോഴും ഇത് ഇങ്ങേയറ്റത്താണ്, ഒരു വശത്താണ് ഇപ്പോൾ മണ്ണുമാന്തികളുള്ളത്, മറുവശത്ത് മണ്ണുമാന്തികൾ ഇല്ല. മറുവശത്ത് പക്ഷേ ഇപ്പോൾ ഈ കണ്ട വസ്തുക്കൾക്കും ഇങ്ങേക്കരയ്ക്കും ഇടയിൽ ഈ ട്രക്കിന് മറുവശത്തായി ഒരു മൺകൂനയും രൂപപ്പെട്ടിട്ടുണ്ട്. ആ മൺകൂനയിൽ നിന്നുള്ള അതുണ്ടാക്കുന്ന പ്രതിബന്ധം ആ നീരൊഴുക്കും ഈ പ്രദേശത്തു കൂടെ തന്നെ കടന്നു പോകുന്നുണ്ടോ എന്നുള്ളത് അടിയൊഴുക്ക് നിരന്തരം തീവ്രമായി തുടരുന്നു എന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. പക്ഷേ ഈ പരിശോധനകൾ, ഇന്നത്തെ പരിശോധനകൾ കൂടുതൽ കാര്യക്ഷമമായി നടക്കുന്നുണ്ട്. ഇന്ന് ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനകൾ, അതുമായി ബന്ധപ്പെട്ട അന്തിമമായ വിവരങ്ങൾ, ഇക്കാര്യങ്ങളെല്ലാം വൈകിട്ട് കളക്ടർ വിശദീകരിക്കും. 5 മണിക്ക് ഇവിടെ എത്തി പറയാം എന്നാണ് അവർ പറയുന്നത്. അതിനപ്പുറത്ത് 6 മണിക്ക് ഇതിന്റെ കോർഡിനേഷൻ.
മധു, ഇടയ്ക്കൊക്കെ അവിടെ നിന്നും ഇൻഫർമേഷൻസ് കിട്ടുമായിരുന്നു. കാരണം ഇന്ന് ഒരുപാട് പരിമിതികളുണ്ട്. അവിടേക്ക് ആളിലേക്ക് മാധ്യമങ്ങളേക്ക് മാറ്റിക്കൊണ്ട് അങ്ങനെയുള്ള ഒരു സാങ്കേതിക പ്രക്രിയയാണ് പുരോഗമിക്കുന്നത്. അപ്പോൾ